ഇത് ഞാൻ ഫാസിലിന് ഇരുപത്തിരണ്ടാം തീയതി ജനുവരിയിൽ അയച്ചു കൊടുത്തതാണ്. ഈ സ്ക്രീൻഷോട്ട് കണ്ടല്ലോ. പക്ഷേ ഈ ഒരു തെളിവ് ഫാസിൽ എവിടെയും വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇതിൽ വ്യക്തമാണ്, ഒരു വർഷം കഴിഞ്ഞു, അതുകൊണ്ട് ഷിഹാബിന് പോകാമെന്ന് അക്കാഡമിക് ഡയറക്ടർ പറയുന്നുണ്ട്. തീർന്നില്ല. സാക്ഷാൽ ഗോപിനാഥ് മുതുകാടിനോട് സർ ഒരു വർഷമായല്ലോ, അതുകൊണ്ട് ഞാൻ പോവാണെന്ന് പറയുന്നത് ഞാൻ വിളിച്ച് സംസാരിക്കുന്ന കോൾ റെക്കോർഡ് നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. മിസ്റ്റർ ഫാസിൽ, എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സായി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിദ്യാഭ്യാസമുള്ള ഒരാളാണ്. പക്ഷെ നിങ്ങളൊരു ഉഡായിപ്പുമായിട്ട് വരുമെന്ന ഒരു സൂചന എനിക്ക് കിട്ടിയത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ എടുക്കുന്ന വീഡിയോ പൂർണ്ണമായിട്ട് ഞാനൊരു ഫോണിൽ റെക്കോർഡ് ചെയ്തതും. നമ്മൾ സംസാരിച്ച ഒരു മണിക്കൂർ വീഡിയോയിൽ എവിടെയും നിങ്ങൾ എൻ്റെ തെളിവ് വെച്ച് സംസാരിക്കാൻ നിങ്ങൾ സമയം തരുന്നില്ലായിരുന്നു. നിങ്ങൾ പോവാൻ സമയത്താണ് ഞാൻ തെളിവുകൾ നിങ്ങൾ നിർബന്ധിച്ച് കാണിച്ചു തരുന്നത്. ഈ കണ്ടു നോക്കൂ നിങ്ങൾ, ഇദ്ദേഹം പോവാൻ സമയത്ത് കണ്ടോ. ഇനി ഇദ്ദേഹം പറയും ഇത് വീഡിയോയുടെ തുടക്കത്തിൽ തന്നെയാണ് ഞാൻ തെളിവ് ചോദിച്ചത്. അല്ല, ഈ സീൻ കണ്ടു നോക്കൂ. അതായത് അവസാനിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് തമ്മിലുമായിട്ടൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം എൻ്റെ അടുത്തേക്ക് ചേർന്ന് വരുന്നത് നിൽക്കുന്നത്. ആ ഫോട്ടോ അദ്ദേഹം നേരെ ഷിഹാബിനെ കണ്ടു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെ നിർബന്ധിച്ച് ഞാനാണ് പ്രൂഫ് കാണിച്ചു കൊടുക്കുന്നത്. ഇദ്ദേഹത്തിന് എൻ്റെ പ്രൂഫൊന്നും കാണണ്ട. ഇദ്ദേഹത്തിന് മുതുകാടിനെ വെളുപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കണം. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഗോപിനാഥ് മുതുകാട് എന്ന് പറയുന്ന വ്യക്തിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി, മഹാനാക്കി ചിത്രീകരിക്കാൻ വേണ്ടി എന്നെ കള്ളനാക്കാൻ ശ്രമിക്കുന്ന ഫാസിൽ ബഷീറിൻ്റെ TRICKS നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആദ്യം തന്നെ ഫാസിലിനോട് പറയാനുള്ളത്, മിസ്റ്റർ ഫാസിൽ, എനിക്ക് രണ്ട് കൈകളും കാലുകളും മാത്രമാണ് ഇല്ലാത്തത്. ഇത് ഞാൻ സെൻറ്റിമെൻറ്റ്സിന് വേണ്ടി പറയുന്നല്ല, ബാക്കി കൂടി നിങ്ങൾ കേൾക്കും. എനിക്കൊരു നട്ടെല്ലുണ്ട്, വളയാത്ത നട്ടെല്ല്. അത് ഫാസിലിനില്ല എന്ന് എനിക്ക് ഇന്നലെ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി. എവിടേക്കാണ് ഫാസിലിൻ്റെ നട്ടെല്ല് വളഞ്ഞതെന്ന് ഞാൻ വ്യക്തമായിട്ട് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഈ വീഡിയോ തുടങ്ങുന്ന സമയത്ത് തന്നെ ഫാസിൽ കാണിക്കുന്നൊരു ഭാഗമുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
അപ്പൊ ഷിഹാബിന് അവിടുന്ന് പോരാൻ സാധിക്കുമായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒരു വർഷത്തെ എഗ്രിമെന്റ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
അഗ്രിമെന്റ് അല്ല, ഒരു വർഷം കഴിഞ്ഞിട്ട് ഇറങ്ങാനുള്ള രീതിയിലായിരുന്നു നമ്മൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നത്.
പ്രസ് മീറ്റിൽ ആരോപണങ്ങൾക്ക് തുടക്കം കുറിക്കുമ്പോൾ തന്നെ.
ഈ ഒരു ഭാഗത്ത് ഫാസിൽ എന്താ ചെയ്തത്? ഞാൻ പറയുന്നത് മുഴുവനാക്കാതെ അവിടെ കട്ട് ചെയ്ത് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. മിസ്റ്റർ ഫാസിൽ, എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സായി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിദ്യാഭ്യാസമുള്ള ഒരാളാണ്. പക്ഷെ നിങ്ങളൊരു ഉഡായിപ്പുമായിട്ട് വരുമെന്ന ഒരു സൂചന എനിക്ക് കിട്ടിയത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ എടുക്കുന്ന വീഡിയോ പൂർണ്ണമായിട്ട് ഞാനൊരു ഫോണിൽ റെക്കോർഡ് ചെയ്തതും. ആ വീഡിയോയിൽ ഇതിൻ്റെ മറുപടിയായിട്ട് കൂടി ഞാൻ പറയുന്ന ഭാഗങ്ങൾ എനിക്ക് കാണിച്ചു തരാൻ കഴിയും. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അദ്ദേഹം എന്നോട് പറഞ്ഞത് പുതിയൊരു പ്രൊജക്റ്റാണ്, അപ്പോൾ നമുക്ക് വരുന്നേ ഉള്ളൂ, നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ അഞ്ച് കുട്ടികളാണ് നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ അഞ്ച് കുട്ടികളെ വെച്ചിട്ട് നമ്മളിത് റൺ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ എൻ്റെ ഇടയിൽ ഷിഹാബിന് ഒരു വർഷമെങ്കിലും നിൽക്കാൻ പറ്റുമെന്ന് ഉറപ്പല്ലേ? ഞാൻ ഉറപ്പായിരുന്നു, ഒരു വർഷം എന്നല്ല കൂടുതൽ നിൽക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട്, ഇങ്ങനെ എഗ്രിമെന്റ് ഉണ്ട പോലെയാണ് അദ്ദേഹം എന്നോട് സംസാരിച്ചത്. മാത്രമല്ല, പത്രസമ്മേളനത്തിൽ ഞാൻ എന്താണ് പറഞ്ഞത്? ഫാസിലിന് കാഴ്ചക്കും കേൾവിക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതോ ഗുരുവിനെ രക്ഷിക്കാനുള്ള തന്ത്രപ്പാടിൽ ഫാസിലിന്റെ കോമൺ സെൻസ് നഷ്ടപ്പെട്ടോ? ഞാൻ എന്താണ് ഈ പത്രസമ്മേളനത്തിൽ പറയുന്നത്?
ഇത് ഫാസിലിന്റെ വീഡിയോയിൽ ഫാസിൽ ഉപയോഗിച്ച പത്രസമ്മേളനത്തിലെ ഭാഗം തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിൽ ഞാൻ വ്യക്തമായിട്ട് എന്താണ് പറയുന്നത് നിങ്ങൾക്കൊന്ന് കേട്ട് നോക്കാം.
ഞാൻ എന്ത് പറഞ്ഞാലും എന്നോട് പറയുന്നത് ഒരു വർഷത്തെ എഗ്രിമെന്റ് ഉണ്ട്, അതിനു മുമ്പ് ഷിഹാബിന് പ്രശ്നം ഉണ്ടാക്കി പോവുകയാണെങ്കിൽ ഷിഹാബിന് പോകാം, ബാക്കി ചെയ്യേണ്ട കാര്യം ഞങ്ങൾക്കറിയാവുന്ന രീതിയിൽ നമ്മളെ ഷൗട്ട് ചെയ്യാണ് ചെയ്യുന്നത്.
ഇതിൽ ഞാൻ പറയുന്നത് എഗ്രിമെന്റ് ഉണ്ടെന്ന് അവർ പറയുമായിരുന്നു എന്നാണ്. അല്ലാതെ എഗ്രിമെന്റ് ഉണ്ടെന്നും എൻ്റെ കയ്യിൽ എഗ്രിമെന്റ് ഉണ്ടെന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല.
ഇത് സത്യത്തിൽ ആ പ്രസ് മീറ്റിൽ ഷിഹാബ് പറഞ്ഞിട്ടുണ്ട് എഗ്രിമെൻ്റ് ഉണ്ട് എന്നുള്ളത്. പക്ഷേ ഈ എൻ്റെ കയ്യിലിരിക്കുന്നത് ഷിഹാബിൻ്റെ ഓഫർ ലെറ്ററാണ്. ഇതിൽ ഒരു സ്ഥലത്തും ഒരു വർഷം എന്ന് പറയുന്ന കാലാവധിയിൽ പറയുന്നില്ല.
ഞാൻ എന്ത് പറഞ്ഞാലും എന്നോട് പറയുന്നത് ഒരു വർഷത്തെ എഗ്രിമെന്റ് ഉണ്ട്, അതിനു മുമ്പ് ഷിഹാബിന് പ്രശ്നം ഉണ്ടാക്കി പോവുകയാണെങ്കിൽ ഷിഹാബിന് പോകാം, ബാക്കി ചെയ്യേണ്ട കാര്യം ഞങ്ങൾക്കറിയാവുന്ന രീതിയിൽ നമ്മളെ ഷൗട്ട് ചെയ്യാണ് ചെയ്യുന്നത്.
ഈ എഗ്രിമെന്റ് ഉണ്ടായിരുന്നു എന്ന് അവർ പറയുമായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ഫാസിലിന് ചെവി കേൾക്കുന്നില്ലേ? അതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ ഞാൻ ഫാസിലിന് അയച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. ഫാസിൽ, ഈ ഒരു വോയിസ് അക്കാഡമിക് ഡയറക്ടർ ചന്ദ്രസേനന്റെ വോയിസ് ആണ്. അതിൽ അദ്ദേഹം എന്നെ വിളിച്ച് പറയുന്നുണ്ട്, കേട്ടു നോക്കൂ നിങ്ങൾ.
നിങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞ കാര്യമൊക്കെ പറഞ്ഞു.
പറഞ്ഞല്ലേ? ആ ശരി. ആ ആ.
ആ, ഒരു ഒരു വർഷം കഴിയല്ലേ, ശരി, മുപ്പത്തൊന്ന് വരെ മേടിച്ചിട്ട് നവംബർ ഒന്ന് തൊട്ട് ഒഴിവാക്കാൻ.
ഈ വോയിസിൽ എന്നെ പിരിച്ചുവിടുന്ന സമയത്ത് അക്കാഡമിക് ഡയറക്ടർ പറയുന്നുണ്ട്, ഒരു വർഷമായല്ലോ ഇനി ഷിഹാബിന് പോകാമെന്ന്. ഈ ഒരു വർഷത്തിന്റെ കണക്കില്ലെങ്കിൽ എന്തിനാണ് അക്കാഡമിക് ഡയറക്ടർ അങ്ങനെ പറയുന്നത്? ഈ വോയിസ് ഞാൻ ഫാസിലിന്റെ വാട്സപ്പിലേക്ക് അയച്ചു തന്നതാണ്. തെളിവുകൾ ഒരുപാട് അയച്ചു തന്നതാണ്. ഫാസിൽ ഈ തെളിവുകളൊന്നും വീഡിയോയിൽ ഉപയോഗിച്ചിട്ടില്ല. എന്താണ് ഫാസിൽ ഞാൻ തരുന്ന നിഷ്പക്ഷമായ വീഡിയോ ഇടുന്ന ഫാസിലിന് ഈ തെളിവുകൾ യൂസ് ചെയ്യാൻ അത്ര പേടി എന്താണ്? ഇത് ഞാൻ ഫാസിലിന് ഇരുപത്തിരണ്ടാം തീയതി ജനുവരിയിൽ അയച്ചു കൊടുത്തതാണ്. ഈ സ്ക്രീൻഷോട്ട് കണ്ടല്ലോ. പക്ഷേ ഈ ഒരു തെളിവ് ഫാസിൽ എവിടെയും വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇതിൽ വ്യക്തമാണ് ഒരു വർഷം കഴിഞ്ഞു, അതുകൊണ്ട് ഷിഹാബിന് പോകാമെന്ന് അക്കാഡമിക് ഡയറക്ടർ പറയുന്നുണ്ട്. തീർന്നില്ല. സാക്ഷാൽ ഗോപിനാഥ് മുതുകാടിനോട് സർ ഒരു വർഷമായല്ലോ, അതുകൊണ്ട് ഞാൻ പോവാണെന്ന് പറയുന്നത് ഞാൻ വിളിച്ച് സംസാരിക്കുന്ന കോൾ റെക്കോർഡ് നിങ്ങളൊന്ന് കേട്ട് നോക്കൂ.
നവംബർ ഫസ്റ്റിനല്ലേ നമ്മൾ എംപവർ തുടങ്ങിയത്?
അതെ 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 അതെ
അപ്പോൾ ഏകദേശം ഒരു വർഷമായി തുടങ്ങി അല്ലേ? ഒരു വർഷമായി എംപവർ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ഈ ഡിസംബറോട് കഴിഞ്ഞിട്ട് ജനുവരി ആകുമ്പോഴത്തേക്കിനും ഇങ്ങ് പോയാലോന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ, നമുക്ക് നേരിട്ട് വന്ന് സംസാരിക്കാം.
ആണോ? ആ ആ.
ഈ കോൾ റെക്കോർഡിൽ ഒരു വർഷത്തെ കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ മുതുകാടിന് പറയാമായിരുന്നു, എന്തിന് ഷിഹാബ് ഒരു വർഷം നിൽക്കണം, ഷിഹാബിന് വേണമെങ്കിൽ എപ്പോഴും പോകാമായിരുന്നല്ലോ എന്ന് എന്തുകൊണ്ട് മുതുകാട് പറഞ്ഞില്ല? കാരണം ഇവർ തുടക്കം മുതൽ എന്നോട് പറയുന്നത് ഒരു വർഷം നിൽക്കണമെന്ന് തന്നെയാണ്, എഗ്രിമെൻ്റ് ഉണ്ട് തന്നെയാണ് പറയുന്നത്. പക്ഷേ രേഖകളിൽ ആ എഗ്രിമെൻ്റ് ഇല്ലാത്തത് കൊണ്ടാണ് രേഖകളിൽ അതില്ല എന്ന് എനിക്ക് ഫാസിലിനോട് പറയേണ്ടി വന്നത്. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്തു? ഞാൻ പറയുന്നതിൻ്റെ പകുതി ഭാഗത്ത് കട്ട് ചെയ്ത് ഒരു ചെറിയ ബി ജി എം ഒക്കെ ഇട്ട് നിങ്ങളുടെ ഗുരു കാണിക്കുന്ന പോലെ ചെറിയ മാജിക്കിൻ്റെ ഗിമ്മിക്ക് കാണിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാമെന്ന് ചിന്തയുണ്ടല്ലോ, അത് നിങ്ങൾ വിശ്വസിക്കുന്ന പോലെ കുറേ നിങ്ങളുടെ അന്തംകമ്മി ഫാൻസിന് ചിലപ്പോൾ ഭയങ്കര സംഭവമായിട്ട് തോന്നും. പക്ഷേ ഇന്നസെൻറ്റ് പറയുന്ന പോലെ ബാക്കിയുള്ള ആളുകളും അരിഹാരം തന്നെയാണ് കഴിക്കുന്നത് കേട്ടോ, ഞങ്ങളും ചോറ് തന്നെയാണ് കഴിക്കുന്നത്. അതുകൊണ്ട് നാണമില്ലേ ഫാസിൽ ഇദ്ദേഹത്തെ പോലെ ഒരാളെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങളുടെ ക്രെഡിബിലിറ്റി കളയുന്നത് ഞങ്ങൾക്ക് സങ്കടമാണ് നിങ്ങളോട് തോന്നുന്നത്. സത്യം പറയാം, ഫാസിലിനോട് എനിക്ക് സഹതാപമാണ് തോന്നുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, വെറുതെ മുതുകാടിൻ്റെ പക്ഷം ചേർന്നുകൊണ്ട് ഞാൻ തെറ്റ് പറയുന്നു കള്ളം പറയുന്നു എന്ന് തെളിയിക്കാനുള്ള ശ്രമങ്ങൾ പോലും പാളിപ്പോയല്ലോ ഫാസിലെ.
സഹതാപമുണ്ട് നിങ്ങളോട് കേട്ടോ. ഇനി രണ്ടാമത്തെ കാര്യത്തിലേക്ക് കടക്കാം. രണ്ടാമത് ഫാസിൽ എന്താണ് ചോദിക്കുന്നത്? ഈ അമ്മമാരെ കുറിച്ചോ കുട്ടികളെ കുറിച്ചോ ഭക്ഷണം കഴിക്കാത്തതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചൊന്നും ഫാസിലിന് പറയാൻ പോലും ധൈര്യമില്ല. അതെന്താണെന്നറിയോ ഫാസിൽ, ഒരു ഡയലോഗ് ഉണ്ട് ലൂസിഫർ എന്ന സിനിമയിൽ. ആ ഡയലോഗ് ഞാൻ പറയുന്നില്ല, ഫാസിലിന് അന്തം ഉണ്ടെങ്കിൽ ഓർത്ത് നോക്കിയാൽ മതി കേട്ടോ. രണ്ടാമത്തെ കാര്യത്തിലേക്ക് ഞാൻ കടക്കാം. കുവൈത്തിൽ ഇട്ടിട്ട് പോയി എന്നുള്ളത് ആ പത്രസമ്മേളനത്തിൽ ഞാൻ വ്യക്തമായിട്ട് എന്താണ് പറയുന്നത്, അതിന് ഓൾറെഡി ഞാൻ കുറേ മീഡിയയിൽ മറുപടി കൊടുത്തിട്ടുള്ളതാണ്. അതിൽ ഞാൻ പറയുന്നത്, മുതുകാട് സാറ് പണവുമായി ബന്ധപ്പെട്ട ഡിസ്കഷൻ വന്ന സമയത്ത് എന്നോട് പറഞ്ഞു, ഞാൻ വേറെ ഫ്ലൈറ്റിനാണ് പോകുന്നത്, നിങ്ങൾ വേറെ പോയിക്കോളൂ, എനിക്ക് വേറെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞാൽ എന്നെ ഇട്ടിട്ട് പോയെന്നാണ് പറയുന്നത്. അത് പൂർണ്ണമായിട്ട് കാണിക്കാതെ ഇട്ടിട്ട് പോയി ഇട്ടിട്ട് പോയി എന്ന് മാത്രം നിങ്ങൾ ഇട്ടിട്ട് പോയിട്ട് കാര്യമില്ല, ആളുകൾ ഇതൊക്കെ കാണുന്നുണ്ടെന്നേ. ഇത് ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് രാവിലെ മുതുകാട് സാറ് പോകുന്നു, വൈകുന്നേരമാണ് ഞാനും അനിയനും പോകുന്നത്. അത് ഇട്ടിട്ട് പോലെ തന്നെയാണ്. പക്ഷേ ഇട്ടിട്ട് പോയെന്ന് മാത്രമല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്,
ഇതൊരു ടോക്കൺ ഓഫ് ലവ് എന്നുള്ള രീതിയിൽ അവർ തന്ന കാശല്ലേ, ഇത് ഞാൻ നാട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. അപ്പോൾ എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഷിഹാബ് വേറെ ഫ്ലൈറ്റിന് പോയിക്കോ, എൻ്റെ കൂടെ വരണ്ട, ഞാൻ വേറെ പ്രോഗ്രാമിന് പോയിക്കോളാം, എനിക്ക് വേറെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹവും പ്രഹ്ലാദാജിയും ആചാര്യയും എന്നെ അവിടെ ഇട്ടിട്ട് വേറൊരു ഫ്ലൈറ്റിൽ അവർ പോയി.
ഈ കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർത്താണ് പറയുന്നത്. അപ്പം നിങ്ങൾ അവിടെയും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പിറ്റേ ദിവസം എൻ്റെ കല്യാണമാണെന്നും അതിൽ മുതുകാട് സാർ പങ്കെടുക്കുമെന്നും അറിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനും അനിയനും മനസ്സിലാക്കിയത് മുതുകാട് സാർ മലപ്പുറത്തേക്ക് തന്നെയാണ് വരുന്നതെന്നാണ്. മുതുകാട് സാർ പിറ്റേ ദിവസം കല്യാണത്തിന് വരുന്നുമുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ ഒരു പണവുമായി ബന്ധപ്പെട്ട ഇഷ്യൂ നടക്കുന്നവരെ ഇതിനുമായി ഇതുമായി ബന്ധപ്പെട്ട് മുതുകാടൊന്നും പറയുന്നില്ല. ഞങ്ങളുടെ ടിക്കറ്റ് മാത്രമാണ് ഞങ്ങൾ കാണുന്നത് കോഴിക്കോട് എയർപോർട്ടിലേക്കുള്ള. മുതുകാടിൻ്റെ ടിക്കറ്റ് എനിക്കറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മുതുകാടിന് ആദ്യം തന്നെ പറയാമായിരുന്നല്ലോ, ഞാൻ കോഴി തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത്, കോഴിക്കോട്ടേക്കല്ല, നിങ്ങൾ അനിയനും ഷിയാബും തനിയെ പോകുമല്ലോ, സേഫ് ആണല്ലോ, പ്രശ്നമില്ലല്ലോ എന്ന് ചോദിക്കായിരുന്നല്ലോ. എന്തുകൊണ്ട് മുതുകാട് ചോദിച്ചില്ല? പിന്നെ ഫാസിൽ പറയുന്ന കാര്യമുണ്ട്, ഇത്രയും പ്രശ്നം പണവുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ടായിട്ട് പോലും മുതുകാട് സാർ പിന്നെ എന്തിനാണ് ഷിയാബിൻ്റെ കല്യാണത്തിന് വന്നതെന്ന്. ഇങ്ങനെ പ്രശ്നങ്ങൾക്കിടയിലും വലിഞ്ഞു കയറി പങ്കെടുക്കുന്ന സ്വഭാവം നിങ്ങളുടെ ഗുരുവിനുണ്ട്. തെളിവ് വേണോ? അദ്ദേഹത്തിൻ്റെ തന്നെ ഗുരു പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗുരുവുമായി ബന്ധപ്പെട്ട ഈ ഒരു കേസൊക്കെ നടന്നിട്ടും, അതായത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഗുരു ജയിലിൽ വരെ പോകേണ്ടി വന്നിട്ടും, പിന്നെ ഈ ഗുരു ഉണ്ടാക്കിയ അതേ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായിട്ട് ഈ മുതുകാട് പോയിട്ടുണ്ട്. അതെന്തിനാണ്? അപ്പോൾ അത് ഞാൻ അത്തരം കാര്യങ്ങളിലേക്കും അദ്ദേഹത്തിൻ്റെ പാസ്റ്റിലേക്ക് ഞാൻ പോവാതിരിക്കുന്നത് തന്നെയാവും നല്ലത്. അത് ഫാസിലിന് നന്നായിട്ട് അറിയാം. അതിൻ്റെ സൂചനകൾ ഞാൻ ഫാസിലിന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഫാസിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഈ ഡയലോഗ് പറയുന്നത്. ഈ ഡയലോഗ് ഒന്ന് കേട്ട് നോക്കൂ.
ആ വീഡിയോയിൽ ഷിഹാബ് ഉന്നയിച്ച ആ ഒരു ആരോപണങ്ങൾ, അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളൊരു അന്വേഷണം മാത്രമാണ് നമ്മൾ നടത്തുന്നത്. ഇപ്പോൾ ഈ വിഷയം മാത്രം സംസാരിക്കാം. മാത്രമല്ല, ഈ വിഷയം നമ്മൾ സംസാരിക്കുമ്പോൾ മറ്റു വിഷയങ്ങൾ, മറ്റുള്ള ആരോപണങ്ങൾ ഇതിൽ പറയുകയും ചെയ്യരുത്.
ഇത് ആവർത്തിച്ച് ഫാസിൽ പറയാൻ കാരണം അത്തരം കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഞാൻ അതിലേക്ക് പോവാത്തത് വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ അതിലേക്ക് എന്നെ കൊണ്ടുപോകാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ ഈ ഫാസിൽ കാരണം എനിക്ക് അതിലേക്ക് പോവേണ്ടി വരും എന്നൊരു സങ്കടം കൂടി നിങ്ങളോട് അറിയിക്കുകയാണ്. മൂന്നാമത്തെ കാര്യം എന്താണ് ഫാസിൽ പറയുന്നത്? ഫാസിൽ പറയാൻ ശ്രമിക്കുന്നത് എന്താണ്? അവിടെ സ്പെഷ്യലായിട്ട് കുറേ കുട്ടികളെ കൊണ്ടുവന്ന് പ്രോഗ്രാം ചെയ്യിപ്പിക്കുമായിരുന്നു പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞത്. എന്നിട്ട് അവിടെ വന്ന അമ്മയ്ക്ക് പോലും പരാതി ഉണ്ടായിരുന്നു എന്ന് വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഈ ഇരുപത്തിയഞ്ച് കുട്ടികളെ വെച്ചിട്ട് പ്രോഗ്രാം അവതരിപ്പിച്ചു. പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ ഈ കുട്ടി ഈ ഇരുപത്തഞ്ച് കുട്ടികളിലെ അവസാനം വന്ന ഇരുപത് കുട്ടികളിലെ ഒരു അമ്മ എന്നോട് പറഞ്ഞു, നിങ്ങളൊരു മാന്യനാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നു, പക്ഷേ നിങ്ങളും ഈ കള്ളത്തരത്തിന് കൂട്ടു നിൽക്കാൻ പാടില്ല. കാരണം ഇദ്ദേഹം ഇത്രയും ദിവസം വിളിക്കാത്ത ഈ ഇരുപത് ഇരുപത് കുട്ടികളെ ഇന്ന് വിളിച്ച് വരുത്തിയത് ഇരുപത്തിയഞ്ച് കുട്ടികളുണ്ടെന്ന് ഈ അതിഥികളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതിൽ ഈ അമ്മ പറഞ്ഞ കാര്യം വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട്. പക്ഷെ ഫാസിൽ പറയുന്നത് എന്താണ്? ഫാസിൽ പറയുന്നത് കേട്ട് നോക്കാം. ഈ ഒരു പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കപ്പെട്ട അതിഥികളായിട്ട് അവർ വന്നത് ഗവൺമെന്റിന്റെ സപ്പോർട്ടോട് കൂടിയാണ്. ഗവൺമെന്റിന്റെ സപ്പോർട്ടോട് കൂടി പറയാലോ, ഡോക്ടർ അഷീലിനെ കൂടി നമ്മൾ ചേർത്ത് വായിക്കണം. ഡോക്ടർ അഷീലിനെ ഞാൻ അന്ന് കണ്ടതാണ്. എനിക്ക് തന്നെ അദ്ദേഹത്തിന്റെ ശബ്ദം കേൾക്കാൻ കൊതിയാവുന്നുണ്ട്. എവിടെ പോയെന്നൊരു വിവരമില്ല, അതോ സംസാരശേഷിയൊക്കെ നഷ്ടപ്പെട്ടു പോയോന്നും അറിയില്ല. എന്തായാലും ഈ ഡോക്ടർ അഷീൽ ഉണ്ടാക്കി കൊടുക്കുന്നതാണല്ലോ ഈ ഗവൺമെന്റിന്റെ സപ്പോർട്ട് എന്ന് പറയുന്നത്. എനിവേ, ഗവൺമെന്റിന്റെ സപ്പോർട്ടോട് കൂടി അമ്മമാർ വന്നെങ്കിൽ ഈ അമ്മമാർ വന്ന കാര്യങ്ങളുമായി സംസാരിക്കുമ്പോൾ നിങ്ങൾ ഉടനെ മാജിക് പ്ലാനറ്റിന്റെ പി ആർ ഒനോടല്ല ചോദിക്കേണ്ടത്,
ഇവരെ മാസ്കോട്ട് ഹോട്ടലിലേക്ക് ക്ഷണിച്ച് അവർക്ക് ലഞ്ച് കൊടുക്കുകയും ഉച്ചയ്ക്ക് ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക അമീറയുടെ തന്നെ ഒരു പ്രത്യേക ക്ലാസ്സും ഉണ്ടായിരുന്നു. അത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ഡയറക്ടറൊക്കെ ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ അവർ ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കണ്ട് സന്തോഷിച്ചാണ് മടങ്ങി പോകുന്നത്.
മാജിക് പ്ലാനറ്റിന്റെ പി ആർ ഒനോടല്ല ചോദിക്കേണ്ടത്. ഇവിടെ അമ്മമാർ നിങ്ങൾക്ക് ലഭ്യമാണല്ലോ. ഈ അമ്മമാരെ വിളിച്ചിട്ട് നിങ്ങൾ ഇഷ്ടത്തോടു കൂടി വന്നതാണോ? നിങ്ങൾക്ക് അതിനുശേഷം ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ടോ? മാജിക് പ്ലാനറ്റ് നിങ്ങൾ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? അതോ ഈ പ്രോഗ്രാമിന് മുമ്പ് മാജിക് പ്ലാനറ്റ് നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു തന്നിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചോദിക്കാമായിരുന്നല്ലോ. എന്ത് ഫാസിലിന് കോമൺ സെൻസ് ഒന്നുമില്ലേ? ഗുരുവിനെ രക്ഷിക്കാനുള്ള തത്രപ്പാടിൽ ഫാസിലിന്റെ ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലൊക്കെ നഷ്ടപ്പെട്ടോ? അതോ ചിന്തിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടോ? ഇനി പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഇദ്ദേഹം തുടക്കം മുതൽ പറയാൻ ശ്രമിക്കുന്നത് എന്താണെന്നറിയോ? ഷിഹാബ് പറഞ്ഞത് കള്ളമാണെന്ന് തെളിയിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ ബാക്കി ഭാഗം എന്ന രീതിയിൽ അദ്ദേഹം കാണിക്കുന്ന ഒരു ഭാഗമുണ്ട്. അതായത് ഞാൻ നടന്നു വന്ന വഴികളുടെ ദൂരം അളക്കുന്നുണ്ട് ടാപ്പ് ഉപയോഗിച്ചിട്ട്. ഞാൻ അഞ്ച് വർഷം മുമ്പ് ഉണ്ടായിരുന്ന സ്റ്റേജിന്റെ ബാക്ക്, അതായത് ബാക്ക് സ്റ്റേജിലെ ഗ്രീൻ റൂമിന്റെ നീളവും വീതിയും ഒരു ഏകദേശം എൻ്റെ ഒരു അസ്യൂം ഇത്ര ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അളന്ന് തിട്ടപ്പെടുത്താൻ പോവുകയാണ്. അപ്പോൾ ഒരു കാര്യം ജനങ്ങൾക്ക് മനസ്സിലായി കേട്ടോ, ബാക്കി ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ്. അതായത് റൂമിൽ പൂട്ടിയിട്ടത് സത്യമായിരുന്നു, മുതുകാട് സാർ സമയത്ത് ഭക്ഷണം കൊടുക്കാതെ സത്യമായിരുന്നു, എന്നെ കള്ളക്കേസ് ഉണ്ടാക്കിയിട്ട് പുറത്താക്കാൻ ശ്രമിച്ച സത്യമായിരുന്നു, എൻ്റെ അനിയൻ്റെ പേരിൽ കള്ളക്കേസ് ഉണ്ടാക്കാൻ ശ്രമിച്ച സത്യമായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി ഞാൻ ക്ലാരിഫൈ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഈ ഇദ്ദേഹം, അതായത് ഫാസിൽ എൻ്റെ വീട്ടിലേക്ക് വന്ന സമയത്ത് അനിയനുമായി ബന്ധപ്പെട്ട കാര്യം ചോദിക്കുമ്പോൾ എന്നോട് ചോദിക്കുന്നുണ്ട്, ഒരു C C T V footage ഷിഹാബിന് കാണിച്ചു തന്നിരുന്നോ? ഞാൻ പറഞ്ഞു അതേ കണ്ടിരുന്നു. അതിനുശേഷം ഞാൻ പറയുന്നുണ്ട്, പക്ഷെ അതിൽ ഈ പറയുന്ന പരാതികളൊന്നും കാണുന്ന രീതിയിൽ ഒരു സംഭവം ഞാൻ കണ്ടില്ല എന്ന് പറയുന്നുണ്ട്. അത് ഫാസിൽ ഇടില്ല. ഫാസിൽ എന്ത് ചെയ്യും? ഫാസിലിന് ഈ ഒരു ഈ ഒരു ബുദ്ധി വെച്ചിട്ട് ഫാസിൽ എന്താ ചെയ്യാറിയോ? Shihab C C T V footage കണ്ടിരുന്നോ? യെസ് കണ്ടിരുന്നു. ടപ്പ് അവിടെ ഒരു കട്ട് കൊടുത്തിട്ട് ഒരു ബി ജി എം ഒക്കെ അദ്ദേഹത്തിന് ഗുരു കാണിക്കുന്ന പോലെ ഇട്ടിട്ട് ബാക്കി കാര്യങ്ങൾ എടുത്ത് കളയും. ഇങ്ങനെ നെറികെട്ട കളി ഫാസിൽ കളിക്കുമെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഞങ്ങളുടെ സംഭാഷണം മുഴുവനായിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്തത്. അത് ഞാൻ ഔട്ട് ചെയ്യുന്ന ഫാസിലിനെ അറിയുന്നതുകൊണ്ടാണ് ഫാസിൽ മുൻകൂട്ടി പറയുന്നത് വേണമെങ്കിൽ ഫുൾ വീഡിയോ ഞാൻ കാണിക്കാമെന്ന്. കാരണം ഫാസിൽ കാണിച്ചില്ലെങ്കിൽ ഞാൻ കാണിക്കും. അത് ഫാസിലിന് നന്നായിട്ട് അറിയാം. നമ്മൾ സംസാരിച്ച ഒരു മണിക്കൂർ വീഡിയോയിൽ എവിടെയും നിങ്ങൾ എൻ്റെ തെളിവ് വെച്ച് സംസാരിക്കാൻ നിങ്ങൾ സമയം തരുന്നില്ലായിരുന്നു. നിങ്ങൾ പോവാൻ സമയത്താണ് ഞാൻ തെളിവുകൾ നിങ്ങൾ നിർബന്ധിച്ച് കാണിച്ചു തരുന്നത്. ഈ കണ്ടു നോക്കൂ നിങ്ങളെ, ഇദ്ദേഹം പോവാൻ സമയത്ത് കണ്ടോ. ഇനി ഇദ്ദേഹം പറയും ഇത് വീഡിയോയുടെ തുടക്കത്തിൽ തന്നെയാണ് ഞാൻ തെളിവ് ചോദിച്ചത്. അല്ല, ഈ സീൻ കണ്ടു നോക്കൂ.
അതായത് അവസാനിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് തമ്മിലുമായിട്ടൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം എൻ്റെ അടുത്തേക്ക് ചേർന്ന് വരുന്നത് നിൽക്കുന്നത്. ആ ഫോട്ടോ അദ്ദേഹം നേരെ ഷിഹാബിനെ കണ്ടു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെ നിർബന്ധിച്ച് ഞാനാണ് പ്രൂഫ് കാണിച്ചു കൊടുക്കുന്നത്. ഇദ്ദേഹത്തിന് എൻ്റെ പ്രൂഫൊന്നും കാണണ്ട. ഇദ്ദേഹത്തിന് മുതുകാടിനെ വെളുപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കണം. അപ്പോൾ ഒരു കാര്യമാണ് എനിക്ക് അവസാനിപ്പിക്കുമ്പോൾ ഫാസിലിനോട് പറയാൻ കേട്ടോ. ഫാസിലെ ഒരു ഡയലോഗുണ്ട്, നാറിയവനെ ചുമന്ന ചുമന്നവനും നാറും. ഫാസിൽ ഇനി നാറാൻ പോകുന്നേ ഉള്ളൂ. എങ്ങനെയാണെന്നറിയോ? നിങ്ങളുടെ ഫാൻസിന് നിങ്ങളെക്കുറിച്ചുള്ള വിശ്വാസം നഷ്ടപ്പെട്ട് ഈ ഒരു വിഷയത്തിൽ തലയിടേണ്ടില്ലായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കും. നിങ്ങൾ ഓരോ വീഡിയോ ആയിട്ട് വന്നാലും മറുപടി തെളിവ് സഹിതം ഞാൻ കൊണ്ടുവരും. ഇനി നിങ്ങൾക്ക് ഞാൻ പ്രൂഫ് തരില്ല, കാരണം നിങ്ങൾക്ക് എത്ര പ്രൂഫ് തന്നാലും നിങ്ങളത് ഉപയോഗിക്കില്ല. കാരണം നിങ്ങൾ മുതുകാടിനെ വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച് തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ശ്രമം എന്ന രീതിയിൽ മാത്രമാണ് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നത്. പക്ഷേ എൻ്റെ മാന്യത കൊണ്ടാണ് നിങ്ങളെ വീട്ടിലേക്ക് വിളിച്ച് കയറ്റി വീഡിയോക്ക് ഞാൻ നിന്ന് തന്നത്. ഇനി ആര് വീഡിയോ ചെയ്യാൻ വന്നാലും ഞാൻ നിന്ന് കൊടുക്കും. കാരണം നിങ്ങളുടെ ഗുരു പറയുന്ന പോലെ സത്യത്തിലും ഞാൻ ട്രാൻസ്പെറൻ്റ് ആണ്, എനിക്കൊരു പേടിയുമില്ല. എത്ര പത്രക്കാർ വന്നാലും മീഡിയ വന്നാലും ഫാസിൽ വന്നാലും മുതുകാട് വന്നാലും ഞാൻ തയ്യാറാണ്. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. ഈ മിസ്റ്റർ ട്രിക്സ് ബൈ ഫാസിലിൻ്റെ ട്രിക്സ് ഒക്കെ നിർത്തി വെച്ചിട്ട് ആത്മാഭിമാനമുണ്ടെങ്കിൽ, ആണാണെങ്കിൽ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, എൻ്റെ കൂടെ ഇരുന്ന് തെളിവ് സഹിതം സംസാരിക്കാൻ ഫാസിലിന് തൻ്റെ ഇടമുണ്ടാവും. ലൈവ് വീഡിയോയിൽ നിങ്ങൾ സ്റ്റുഡിയോയിൽ പോയി കട്ട് ചെയ്യുന്നതല്ല ഇൻ്റർവ്യൂ. എന്നോട് നിങ്ങൾ പ്രിപ്പയർ ആയി വന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുക. നിങ്ങളുടെ കയ്യിൽ പേപ്പറുകൾ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ കാണിക്കാതെ നിങ്ങൾ എന്ത് ചെയ്ത് ക്രോപ്പ് ചെയ്തിട്ടാണ് നിങ്ങൾ വീഡിയോ ഇട്ടിട്ടുള്ളത്. നിങ്ങൾ പ്രിപ്പയർ ആയി വന്ന കുറച്ച് ചോദ്യങ്ങൾക്ക് എന്നെ കൊണ്ട് മറുപടി നിങ്ങൾ പറയിപ്പിക്കുക. എന്നിട്ട് നിങ്ങളുടെ സ്റ്റുഡിയോയിൽ പോയിട്ട് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ അത് കട്ട് ചെയ്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക. ആ മെന്റലിസും ആ മാജിക്കൊക്കെ നിങ്ങളുടെ വീട്ടിൽ വെച്ചാൽ മതി കേട്ടോ. ആ മാജിക്കുമായിട്ട് ഷിയാബിനെതിരെ കളിക്കാൻ ഫാസിൽ വളരുമ്പോൾ കേട്ടോ, ഈ ഒരു പൊക്കറിയാലോ, ഇതിന് മുകളിലേക്ക് ഫാസിൽ തൻ്റെ ഇടം കൊണ്ട് വളരുമ്പോൾ എൻ്റെ കൂടെ വീഡിയോ ചെയ്യാൻ ഞാൻ വെല്ലുവിളിക്കുന്നു. ഫാസിലിനെയും ഫാസിലിൻ്റെ അനുയായികളെയും അദ്ദേഹത്തിൻ്റെ സാക്ഷാൽ ഗുരു ഗോപിനാഥ് മുതുകാടിനെയും ഞാൻ വെല്ലുവിളിക്കുന്നു. തെളിവ് വെച്ച് സംസാരിക്കാൻ ധൈര്യമുണ്ടോ? മാത്രമല്ല, അവസാനിപ്പിക്കുമ്പോൾ എൻ്റെ ബാക്കിലുള്ള ഒരു ക്യാപ്ഷൻ കൂടി നിങ്ങളോട് പറയാണ്, പറയല്ലോ, കയ്യിൽ രക്തക്കറ പുരണ്ടിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ടവൻ്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നതിൻ്റെ ആ ഒരു എന്താ ചളിയുമൊക്കെ നിങ്ങളുടെ കയ്യിൽ പുരണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കൈ വാഷ് ചെയ്തോളൂ കേട്ടോ. കൈ വാഷ് ചെയ്ത് റെഡിയായി നിന്നോളൂ. Stay safe. Okay.